കേരള കോൺഗ്രസ് എന്ന പാർട്ടിയടക്കം രൂപം കൊള്ളുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകുന്നു. വർഗീയ ചിന്താഗതിയുള്ള ആരുടെയും വോട്ട് വേണ്ടെന്ന് വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. തികച്ചും മതേതരവാദികളായവരുടെ വോട്ട് മാത്രം മതിയെന്നാണ് ഷാഫി വ്യക്തമാക്കുന്നത്. കേരള വിഷൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ.
vadakara Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പത്രിക സമർപ്പിക്കുന്നതിനായി റോഡ് ഷോയായി പോകുന്ന ഒരു കാഴ്ചയാണ്. ഷാഫി, വലിയൊരു ജനക്കൂട്ടമാണ്, വലിയൊരു പിന്തുണയാണ്, ഇത് പ്രതീക്ഷിച്ചിരുന്നു?
അല്ല, വടകരയിൽ ആദ്യം വന്ന് ഇറങ്ങിയത് തൊട്ട് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ ആദ്യം കണ്ട കാഴ്ചയെ പരിഹസിച്ചും ആക്ഷേപിച്ചും ലോറിയിൽ ആളെ കൊണ്ടുവന്നാണെന്നൊക്കെ പറയുമ്പോഴും ഞങ്ങൾ അപ്പോഴേ പറയുന്നുണ്ട്, അത് ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തോട് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രതികരണമാണത്. ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് ജയിക്കണം, UDF ജയിക്കണം എന്നുള്ള അനിവാര്യത, ഇന്ത്യ മുന്നണി ജയിക്കണം എന്നുള്ള അനിവാര്യത ബോധ്യപ്പെട്ട ഒരു ജനതയുടെ ആത്മാർത്ഥമായ അവരുടെ എക്സ്പ്രഷനായിരുന്നു അത്. അതിനെ പരിഹസിച്ചവർ, ആക്ഷേപിച്ചവർ ഇപ്പൊ കാണേണ്ടത് ഞങ്ങൾക്ക് എല്ലാ നിയോജകമണ്ഡലം തലത്തിലും എല്ലാ വിഭാഗങ്ങളുടെയും പുരുഷന്മാരുടെ, സ്ത്രീകളുടെ, കുട്ടികളുടെ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കംഫർട്ടബിളായിട്ട് ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്ന ആത്മവിശ്വാസം ഈ ജനക്കൂട്ടം, ഈ ആൾക്കൂട്ടം, ഈ വോട്ടർമാരും വോട്ട് ചോദിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ, പൊതുസമൂഹം, അവരെല്ലാവരും കൂടെ ചേർന്ന് നൽകുന്നുണ്ട്.
താങ്കൾക്കെതിരെ രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിച്ച ഒരു ആരോപണം സൈബറിടത്തിൽ അവരുടെ സ്ഥാനാർത്ഥിയെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് മറുപടി?
ഞാനൊരു സ്ഥാനാർത്ഥിയല്ലേ, വേറൊരു സ്ഥാനാർത്ഥിയെ പറ്റി ഈ പറയുന്ന മോർഫിങ് നടത്തി പ്രചരിപ്പിച്ചാൽ എനിക്ക് എന്താ ഗുണം കിട്ടുക? കോമൺ സെൻസ് വേണ്ടേ? അത് അവർക്കല്ലേ ഗുണം കിട്ടുക. അപ്പൊ അത് ഞാൻ അറിഞ്ഞേ ചെയ്തു എന്ന് പറയുന്നതിൽ ഒട്ടും എന്താ പറയുക, ഒരു റെലവൻസും ഇല്ലാത്തൊരു വില കുറഞ്ഞ ആരോപണമായി പോയി അത്. 10-22 വർഷമായി പൊതുപ്രവർത്തനം നടത്തുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും എൻ്റെ നാവെന്ന് ഈ വേണ്ടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ സ്വഭാവം ശീലവും ഞങ്ങൾക്കില്ല.
മറ്റൊന്ന്, വയനാട്ടിൽ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ കൊടി ഉപയോഗിച്ചിരുന്നില്ല, പാർട്ടി പതാക, ഇവിടെയും പാർട്ടി പതാകകളില്ല എന്നുള്ളതാണ്.
ഇവിടെ ഇത്രയും ദിവസം നിങ്ങൾ കണ്ടില്ലേ, എല്ലാ റോഡ് ഷോയിലും പാർട്ടി പദ്ധതി സ്ത്രീകളാണ് ഇത് നയിക്കുന്നത്. അപ്പോൾ അത് അവർ ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമല്ലേ. ചില ദിവസം പ്ലക്കാർഡ്, ചില ദിവസം കൊടി, ചില ദിവസം ബലൂൺ, അത് ഞങ്ങളിപ്പോൾ തൊപ്പി. ഞങ്ങൾക്ക് അത് ഓരോ സാഹചര്യത്തിനനുസരിച്ച് അത് ഞാൻ അവരോട് ചോദിക്കണോ? ഞങ്ങളുടെ പിന്നെ പ്രകടനത്തിൽ ഏത് ദിവസം ഏത് മെറ്റീരിയൽ ഉപയോഗിക്കണമെന്ന് CPM-നോട് ചോദിക്കാൻ പറ്റുമോ? CPM-നോട്
പതാക പോലും ഉപയോഗിക്കാൻ പറ്റാത്ത വിധം കോൺഗ്രസിന് ഇതായി എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത്ര ദിവസം അവർ മറിച്ചാണല്ലോ പറഞ്ഞിരുന്നത്. ഇപ്പോൾ വടകരയിൽ ഉൾപ്പെടെ പല പതാകകളും കാണുമ്പോൾ അതിനകത്തും അവർക്ക് അസ്വസ്ഥത, കണ്ടില്ലെങ്കിൽ അവർക്ക് അസ്വസ്ഥത. അവരവരുടെ കാര്യങ്ങൾ നോക്കാൻ പറ. ഞങ്ങളുടെ പ്രകടനത്തിൻ്റെ പതാകയാണോ തൊപ്പിയാണോ പ്ലക്കാർഡാണോ എന്ന് ഞങ്ങൾ നോക്കിക്കോളാം.
ഏറ്റവും ഒടുവിൽ ഈ SDPI vote സ്വീകരിക്കുന്നത് സംബന്ധിച്ച് ഷാഫിയുടെ നിലപാടെന്താണ്?
ഞാനിന്ന് അവിടെ പ്രസംഗിച്ചല്ലോ, എനിക്ക് മതത്തിൻ്റെ പ്ലസ് അല്ല, മതേതരത്വത്തിൻ്റെ പ്ലസ് ആണ് ആവശ്യം. അത് ഞങ്ങൾ സ്റ്റാൻഡ് വളരെ ക്ലിയർ ചെയ്യാണ്. ഇന്ത്യയുടെ ഭരണഘടന പറയുന്ന മൂല്യങ്ങളിൽ വിശ്വസിക്കാത്ത ആളുകളുടെ പിന്തുണ കൊണ്ട് ജയിക്കാന്നല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. തികച്ചും മതേതരവാദികളായ വോട്ടർമാരുടെ, ജനസമൂഹത്തിൻ്റെ, പൊതുസമൂഹത്തിൻ്റെ പിന്തുണയിൽ തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും.
വർഗീയ ചിന്താഗതിയുള്ള എന്തായാലും വർഗീയ ചിന്താഗതിയുള്ള SDP അടക്കമുള്ളവരുടെ വോട്ട് വേണ്ട എന്ന് കൃത്യമായി നിലപാട് വ്യക്തമാക്കുകയാണ് ഷാഫി പറമ്പിൽ.
വേണ്ട.
ഒപ്പം മുഖ്യമന്ത്രിക്ക് വളരെ വ്യക്തമായ മറുപടി ഷാഫി പറമ്പിൽ നൽകുന്നു. ഞങ്ങളിവിടെ പാർട്ടി പതാക ഉപയോഗിച്ചപ്പോൾ അതായിരുന്നു CPIM പരാതി, ഇപ്പോൾ ഉപയോഗിക്കാത്തപ്പോൾ അത് പരാതിയാക്കുന്നു. അങ്ങനെ CPM ചോദിച്ച് അനുമതി തേടി പാർട്ടി പതാക ഉപയോഗിക്കേണ്ട സ്ഥിതിയല്ല കോൺഗ്രസിൻ്റെതെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കുകയാണ്. വടകരയിൽ നിന്നും ക്യാമറ പേഴ്സൺ മിഥുൻ ചാത്തോത്തിനൊപ്പം Riyas KMR, Kerala Vision News.
താൻ BJPയിലേക്ക് പോകുമെന്ന് ആരോപിക്കുന്നവർക്കുള്ള മറുപടിയാണ് കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയതിലൂടെ നൽകിയതെന്ന് അച്ചു ഉമ്മൻ. ഷാഫി